ഹിലാൽ തട്ടുകടയിലെ റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു. സാദാ ചോറും പപ്പടം, അയില പൊരിച്ചത്, അസ്ലമിൻ്റെ തട്ടുകട. എന്നാ മീൻ കറിയാ, എന്താ പറയുക, വെള്ളരിക്കറി, പിന്നെ പേരിയ മീൻകറി.
വെള്ളരി, മീൻകറി.
നല്ല സ്മെല്ലുണ്ടല്ലോ. അപ്പോൾ അസ്ലം അതിൻ്റെ വീഡിയോ ചെയ്തില്ല എന്ന് പറയണ്ട, കണ്ടോ, നല്ല കുഞ്ഞുകുണാ, നല്ല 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 അടിപൊളി അയില. Not bad, അടിപൊളി മീൻകറി വെക്കടി.
ഇതൊന്ന് പൊളിച്ചു. രണ്ട് മത്തി രണ്ട്
മീൻകറി കൂട്ടാണ്ട് തന്നെ അടിപൊളി ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റാണ്. ഹോം മെയ്ഡ്. മതി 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 മതി,
ഇവിടെ വെക്കട്ടെ.
ആ മതി. അങ്ങനെ ഇതാ ഹിലാൽ തട്ടുകടയിലെ ചോറ് മക്കളെ. ചോറ് നല്ല അയില ഫ്രൈ, നല്ല ടേസ്റ്റ് ഉണ്ട്. അയില ഫ്രൈ ചോറ് നല്ല ടേസ്റ്റ് ഉണ്ട്. കൊളത്തൂർ റൂട്ടിലെ ഹിലാൽ തട്ടുകട അസ്ലം
തട്ടുകട.
ഓൺ the spot ഡെലിവറിയാണ്. ഓർഡർ ചെയ്ത് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നല്ല ഐലൻഡ് പീസ് ഇങ്ങനെ എടുക്കുക, മിക്സ് ചെയ്യുക. നല്ല വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. ഇവിടുന്ന് ഉണ്ടാക്കുന്നതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ വൈഫെല്ലാം കൂടി ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു, അറിയില്ല. നല്ല യമ്മി ടേസ്റ്റാണ്, ഹോംലി ഫീൽ. ടേസ്റ്റ് ഉണ്ടോ? ആ ഉറപ്പാ. ഇത് നോക്കിയാ ടേസ്റ്റ് നോക്കാം. വൈഫിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ടെന്നുണ്ട്. അവർക്ക് ചൂടാന്ന് ഗൈസ്. സത്യം ഉള്ളവർ ഇപ്പം എന്ത് ചെയ്യണം? നീ പറഞ്ഞ പോലെ രണ്ട് ചോറ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ഇതെനക്ക് തന്നെ വേണം. നല്ല ടേസ്റ്റ്. ഇതുകൊണ്ട് കറി വെച്ച മീൻ കറി അസ്ലമായ ഒരു രണ്ട് ചോറും കൂടി വേണമല്ലോ. ഇവിടെ വെച്ച മൂന്നെണ്ണം ഞാൻ തന്നെ ഒറ്റ കടിച്ചു പോയി. നെയ്യ് ഇപ്പം വെറുതെ അല്ല ഇവിടുത്തെ പണിക്കാർ പോവാത്ത. ബംഗാളിനോട് ഞാൻ പോട് പോട് നടന്നു, നാളെയും കൂടി നാളെയും കൂടി പറഞ്ഞിവിടെ നിൽക്കുന്നു. ഇജ്ജ് ചോറിൻ്റെ ടേസ്റ്റ് കൊണ്ടാണല്ലോ. ആ എങ്ങനെ?
ഹോട്ടലിൽ കഴിക്കുന്ന ഫീലൊന്നല്ല, വീട്ടിലുണ്ടാക്കിയ ചോറ് തിന്നില്ല.
ആ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ഞാൻ വന്നേരെ നിന്റെ ചോറ് കഴിക്കുന്നത്, അതിലും ടേസ്റ്റ് ഉണ്ട്. നല്ല മീൻകറിയും നല്ല ടേസ്റ്റും. വെറുതെ പറയുന്നില്ല അസ്ലാമ, I really like it. Okay, Kolathur റോട്ടിലെ അസ്ലമിൻ്റെ ഹിലാല് തട്ടുകട വേറെ വൈബ്. ഇവിടെ ഒരു ബംഗാളി പണിക്കാരൻ വരുന്നത് ഉണ്ട്. അപ്പോൾ രണ്ട് മണിക്കാരുണ്ട്. അപ്പോൾ അതിലൊരു ചങ്ങായി ഞാൻ ഇന്നും കൂടി നിന്നോട്ടെ ഇന്നും കൂടി നിന്നോട്ടെ അങ്ങനെ കുറേ ദിവസമായി ഓടുന്നു. ഞാൻ വിചാരിക്കുന്നത് ഇവനെന്താ ഇങ്ങനെ ചോദിക്കുന്നത്, മേ ബി എൻ്റെ ബിഹേവിയർ കൊണ്ടായിരിക്കാം. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി ഇതുകൊണ്ടാണ്, എൻ്റെ ഫുഡ് കഴിക്കേണ്ട ആഗ്രഹം കൊണ്ടാണ്.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മീൻ കറിയും നല്ല പച്ചക്കറിയും പപ്പടവും പിന്നെ മീൻ പൊരിച്ചതും. പിന്നെ ചോറ് നിങ്ങൾ ഓർഡർ ചെയ്തൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഡെലിവറി ചെയ്തിരിക്കും. പൈസ ഉണ്ടെങ്കിൽ കൊടുത്താൽ, ഇല്ലെങ്കിൽ പിന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. അതൊന്നും വിഷയമല്ല. നിങ്ങൾ വിളിക്കൂ അസ്ലമിനെ. ഓക്കെ, അടിപൊളി ഫുഡ്, നല്ല ടേസ്റ്റിയാണ്. വൈഫ് വാരി വാരി വലിച്ചടിക്കുകയാണ് ഗൈസ്.
Twenty twenty.
പിന്നെ എൻ്റെ മോൻ ഐസൻ അയാൻ ആൻഡ് ഷാൻ സലാനും കഴിക്കുന്നുണ്ട്. അവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഉപ്പ ഉണ്ട്, ഹോട്ടലിലെ ഫുഡൊന്നും കഴിക്കൂല. അയാൾക്ക് ഇനി മുതൽ ഇത് ഒരു കൂടി കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും ടേസ്റ്റ് ഇഷ്ടപ്പെടുമെന്ന് വിശ്വാസമുണ്ട്.
അയാ.